Back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാടൻ. സോ എങ്ങനെയുണ്ടായിരുന്നു ലാസ്റ്റ് ഡേയിലെ മാർക്കറ്റ്? സി ഭയങ്കര വിയേർഡായിട്ടുള്ളൊരു മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വിയേർഡായിട്ടുള്ളൊരു മാർക്കറ്റായിരുന്നു. സി പല കാര്യങ്ങളും ഇതിൻ്റെ ബാക്കിൽ പറഞ്ഞു പോകുന്നുണ്ട്, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ അഗ്രസീവായിട്ടുള്ളൊരു ബൈയിങ് വന്നിട്ടുള്ളത് എന്നുള്ളതിന്. ബട്ട് കാര്യങ്ങൾ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇതിനകത്ത് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു വൺ ഡയറക്ഷണൽ ബൈയിങ് ആണ് മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ളത്. ഒരു കണ്ടിന്യൂസ് ടു കാൻഡിൽസ് പോലും മാർക്കറ്റിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ ഒരു ക്യാൻഡിൽ കാണുന്നത് അങ്ങനെയുള്ള ക്യാൻഡിലല്ലേ, ഇതൊരു കണ്ടിന്യൂസ് ടു ക്യാൻഡിൽസ് അല്ലേ എന്നുള്ളത്. ബട്ട് ഇതിനകത്തും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള സെല്ലിങ് വന്നൊരു ക്യാൻഡിലൊന്നും അല്ല ഇത്. മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്യുന്നു, നേരെ മുകളിലേക്ക് പോകുന്നു, ഇതിനിടയിൽ നിന്ന് വീണ്ടും എഗെയിൻ മുകളിലേക്ക് കയറി പോകുന്നു. ആൻഡ് ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേറെ എന്താ പറയുക, ഇതിലേറെ ഭയങ്കര രസമുള്ള കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു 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 പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന് പറഞ്ഞൊരു കാര്യം ഇവിടെ വന്നിട്ടേ ഇല്ല ഈ ഒരു ഫുൾ മൂവിൽ എന്നുള്ളതാണ്. ആൻഡ് ഓഫ് കോഴ്സ് ഈ ഒരു ദിവസം ഇതിൻ്റെ പിന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക കാര്യമുള്ള കഥയൊന്നുമല്ല. ആൻഡ് ഇതിനകത്തും ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, കഴിഞ്ഞ ദിവസം ലാസ്റ്റ് ഞാൻ വോട്ടിംഗ് പെർസെൻറ്റേജ് എടുത്ത് നോക്കുമ്പോൾ സെവൻറ്റി സിക്സ് പെർസെൻറ്റേജ് ആളുകളും ട്രേഡ് ചെയ്തിട്ടില്ല ഈ ഒരു ദിവസം എന്നതാണ്. ഏറ്റവും എനിക്കെന്താ പറയുക ഭയങ്കര സന്തോഷം തോന്നിയൊരു ദിവസമാണത്. കാരണം നിർബന്ധമല്ല, എന്നും ട്രേഡ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമുള്ളൊരു കാര്യമല്ല എന്നുള്ളത് മനസ്സിലാക്കി തുടങ്ങിയാൽ തന്നെ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ തന്നെ തീരുമെന്നുള്ളതാണ്. ആവശ്യമില്ലാത്ത ട്രേഡുകളൊക്കെ അവിടെ കൊണ്ട് തീരുമെന്നുള്ളതാണ്. സോ ഇനി എന്താണ് നാളത്തേക്ക് എന്ന് നോക്കുന്നതിന് മുമ്പ് സോ ഇതിനകത്ത് സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളുടെ ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പല വീഡിയോസിലും ഇന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്പർ ഓഫ് ക്യാൻഡിൽസ് വരെ എണ്ണി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സോ അങ്ങോട്ടേക്കൊന്നും ഇനി ഞാൻ പോകുന്നില്ല. ഒരു പ്രോഫിറ്റ് ബുക്കിംഗ്, അതായത് ഷാർപ്പായിട്ടൊരു ഫോളോ അല്ലെങ്കിൽ ഒരു റേസോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് കൗണ്ടറായിട്ട് എന്തുണ്ടാവാറുണ്ട് മാർക്കറ്റിൽ? എപ്പോഴും എപ്പോഴും മാർക്കറ്റിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാറുണ്ട്. സോ ഈ ഒരു മാർക്കറ്റിൽ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടായിട്ടില്ല. ഏതൊരു പോയിന്റിൽ വെച്ചിട്ടാണ് എഫ് ഐ എസും ഡി ഐ എസും സെല്ല് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്കറിയില്ല അല്ലേ. സോ ഈ ഒരു പിന്നെ റേസ്, ഈ ഒരു റേസ് അതായത് ഈ ഒരു റേസ് ഉണ്ടായതിന് ശേഷം ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അതായത് പിന്നെ എഫ് ഐ എസും ഡി ഐ എസും ബൈയിങ് മിഡ് സ്ട്രോങ് സെക്ടറിലേക്ക് മാറ്റിയതാണ് ആൻഡ് ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളിലേക്ക് മാറ്റിയതാണ്. അത് കാരണങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, മിഡ് ക്യാപ്പിൽ ബൾക്ക് ബൈയിങ് ചെയ്യാൻ പാടില്ല എന്ന് സെബിയുടെ നിർദ്ദേശമുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് കേൾക്കാൻ പറ്റുന്നുണ്ട്. സി എനി how എന്തായാലും ഇതിനകത്തൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വരാണ്ട് ഞാനിതിനകത്തൊരു ബൈയിങ്ങിലേക്ക് പോകുന്നില്ല. കാരണം എൻ്റെ കുടുംബം നോക്കുന്നതും എൻ്റെ അക്കൗണ്ട് റീചാർജ് ചെയ്യുന്നതും എൻ്റെ അക്കൗണ്ടിലുള്ള ഫണ്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതും എച്ച് ഐ ഐ അല്ല, ഡി ഐ ഐ അല്ല. സോ അതുകൊണ്ട് തന്നെ അഗ്രസീവായിട്ട് ഈ ഒരു പുഷ് വന്ന മാർക്കറ്റിൽ ഒരു എന്താ പറയുക പ്രോപ്പറായിട്ടൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വരാതെ ഞാനിതിനകത്ത് അഗ്രസീവായിട്ട് ബൈയിനെ കുറിച്ചിട്ട് ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല.
ഇനി മാർക്കറ്റ് എന്നെ കൂട്ടാതെ പന്ത്രണ്ടായിരം പോയിൻറ്റ് മുകളിലേക്ക് പോയാലും I don't care. കാരണം ഞാൻ കണ്ടിട്ടുള്ള മാർക്കറ്റിൽ ഇതൊരു വൺ പെർസെൻറ്റേജിൽ മാത്രം വരുന്ന ഒരു സിനാരിയോ ആണ്. ഈ ഒരു വൺ പെർസെൻറ്റേജിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ക്യാപിറ്റലിനെ റിസ്ക് ചെയ്യാനും ഞാൻ ഇതുവരെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സൈക്കോളജിനെ ബ്രേക്ക് ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ ഒരു പോക്കാണ് പോകുന്നതെങ്കിൽ വെരി മിനിമം ക്വാണ്ടിറ്റിയിൽ മാത്രമേ, അതായത് മുകളിലേക്കാണ് ഇനി മാർക്കറ്റിൻ്റെ റാലി എങ്കിൽ വെരി വെരി മിനിമം ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഞാൻ പ്രോഫ് ട്രേഡ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുള്ളൂ. ഓർ എൽസ് മര്യാദയ്ക്ക് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്ന് അതിനുശേഷം മാർക്കറ്റ് ഒരു സ്റ്റേബിളായിട്ട് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അല്ലാതെ ഞാൻ ഒരിക്കലും ഈ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യില്ല. കാരണം പ്രീവിയസ്ലി എനിക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എവിടുന്നൊക്കെ മാർക്കറ്റിലൊരു അഗ്രസീവായിട്ടുള്ള പുഷ് ഉണ്ടായിട്ടുണ്ടോ അതേപോലെ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ടുണ്ട്, പുഷ് ഉണ്ടായിട്ടുണ്ടോ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ടുണ്ട്, പുഷ് ഉണ്ടായിട്ടുണ്ടോ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ടുണ്ട്. സോ ഈ ഒരു ഫോൾ താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ എനിക്കിതിനകത്ത് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു. കാരണം selling is always fast. Panic selling എന്നുള്ള സിനാരിയോ ഞാൻ കണ്ടിട്ടുള്ളൂ, പാനിക് ബൈയിങ് എന്നുള്ള സിനാരിയോ ഞാൻ കണ്ടിട്ടില്ല. കാരണം പിന്നെ പാനിക് ബൈയിങ് കണ്ടിട്ടുള്ളത് എവിടേക്കായിരിക്കും? നമ്മൾ മേ ബി മാർക്കറ്റ് കോവിഡിൻ്റെ സമയത്ത് നമ്മുടെ മാസ്കിൻ്റെ കാര്യത്തിലായിരിക്കും, അല്ലെങ്കിൽ എന്നായിരിക്കും മന്ത് എൻഡിൽ, അതായത് പിറ്റത്തെ ദിവസം ഒന്നാം തീയതി ആണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം പാനിക് ബൈയിങ് ഉണ്ടാവാൻ പോകുന്നത് നമ്മുടെ ബീവറേജസിൻ്റെ മുമ്പിലായിരിക്കും. അല്ലാണ്ടൊന്നും പാനിക് ബൈയിങ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല, കിട്ടാത്ത അവസ്ഥയൊന്നും എവിടെയും ഉണ്ടാവാറില്ല അല്ലേ. സോ അങ്ങനൊരു സിനാരിയോ ഉള്ളത് കൊണ്ട് തന്നെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരാണ്ട് ഞാൻ ഈ ഒരു ട്രേഡിനെ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പ്ലാന് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട്. ആൻഡ് ഓഫ് കോഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ നാട്ടിലുള്ളത്, അതുകൊണ്ടാണ് ഫേസും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. സൗണ്ടിനും മേ ബി ചെറിയ പ്രശ്നങ്ങളുണ്ടായേക്കാം, I know. And അതുകൊണ്ട് തന്നെ നാളെ പേഴ്സണലായിട്ടുള്ള കുറച്ച് പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ഒട്ടുമേ അഗ്രസീവ് ആവാൻ എനിക്ക് പറ്റുകയുമില്ല. സോ നോക്കാം എന്തൊക്കെയായിരിക്കും നമ്മുടെ ട്രേഡ് പ്ലാനുകൾ എങ്ങനെയാവണം എന്നുള്ളത്. ആൻഡ് ഇതിനകത്ത് ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാവണം നാളത്തേക്ക് നമ്മുടെ ട്രേഡ് പ്ലാനുകൾ. സി nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്, അതായത് twenty forty seven thousand two hundred എന്നുള്ള level, forty seven thousand two hundred എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഈ ചാർട്ടിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ഇവിടുന്ന് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാവുന്നതാണ് നമുക്ക്. ആൻഡ് ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വൺ സെക്കൻഡ്, ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് ഫോർട്ടി സെവൻ തൗസൻഡ് എന്നുള്ളതാണ്. ആൻഡ് ഫോർട്ടി സെവൻ തൗസൻഡ് താഴെയായിട്ട് മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാർക്കറ്റ് അടുത്ത ലെവലായിട്ട് സെവൻ ഫിഫ്റ്റി എന്നുള്ള ലെവൽ വരെ അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സെവൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാനും പറ്റും. സോ ഫസ്റ്റ് ലെവലായിട്ട് പ്രോഫിറ്റ് ബുക്കിങ്ങിന് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ twenty forty seven thousand two hundred എന്നുള്ള ലെവലാണ്. Forty seven thousand two hundred താഴെ വന്നാൽ മാത്രമേ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവുള്ളൂ. ആൻഡ് അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലുണ്ടല്ലോ, അതായത് പിന്നെ വിക്ക് റിജക്ഷൻ മാത്രമേ ഉള്ളൂ, എന്നാലും forty seven thousand four hundred. See forty seven thousand four hundred എന്നുള്ള ലെവൽ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു കാര്യം കൊണ്ട് മാത്രമാണ്. ബട്ട് ഇവിടെ ഒരു വിക്ക് റിജക്ഷൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഫോർ ഹൺഡ്രഡ് എന്നുള്ള റൗണ്ട് നമ്പർ എടുത്തിട്ടുള്ളത്. So forty seven thousand four ഹൺഡ്രഡിൻ്റെ മുകളിൽ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പർ സൈഡിലേക്കുള്ള ഒരു മൊമെൻറ്റം കാണാൻ പറ്റും. ബട്ട് ഞാനിതിനകത്ത് അഗ്രസീവായിട്ട് ബൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു കണ്ടീഷൻ്റെ പേരിൽ മാത്രമേ ചെയ്യുള്ളൂ. അത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് സമയം ട്രേഡ് ചെയ്ത്, അതായത് ലെറ്റ്സ് ഒരു ടു ത്രീ അവേഴ്സ് ട്രേഡ് ചെയ്തതിന് ശേഷം ഇതിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ളൊരു പുഷ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പുഷിന് ആ ഒരു ടു ഹൺഡ്രഡ് പ്ലസ് പോയിൻറ്റ്സിൻ്റെ എന്താ പറയുക ഒരു സസ്റ്റൈനബിലിറ്റി കിട്ടും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം അവിടെ നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതല്ല ഡയറക്ഷനിൽ ഇങ്ങനെ ബ്രേക്ക് ഔട്ട് തന്ന് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോയിക്കോട്ടെ എന്നുള്ള ലെവലിലായിരിക്കും എൻ്റെ ട്രേഡുകൾ ഉണ്ടാവുക. ഒരിക്കലും അഗ്രസീവായിട്ട് മുകളിലേക്കുള്ള ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്യില്ല എന്നുള്ളതാണ് ഈ ഒരു ചാർട്ടിലെ റിയാലിറ്റി എന്ന് പറയുന്നത്. സോ ഫോർ ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്കും ആൻഡ് അതിനുശേഷം എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വൺ അവർ ടൈം ഫ്രെയിം ചാർട്ടിലൊക്കെ നോക്കിയാൽ നോക്കിയാൽ നിങ്ങൾ ഈ ഒരു പോയിന്റ് മുതൽ ഒരൊറ്റ റെഡ് ക്യാൻഡിൽ ഇല്ലാണ്ടാണ് മാർക്കറ്റിൻ്റെ ഈ ഒരു സ്ട്രെച്ച് ഉണ്ടായിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ ഒരു പിന്നെ ചെറുതായിട്ടെങ്കിലും ചെറുതായിട്ടൊന്ന് പേടിക്കുന്നത് പേടിക്കുന്നത് ഇൻ the sense നമ്മളുടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളുടെ ക്യാപിറ്റലിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു രീതിയിൽ എൻ്റെ അനാലിസിനെ ചുരുക്കുന്നത്. അഗ്രസീവ് ആവാനായിട്ട് ഞാൻ എന്തായാലും താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ഇനി what if market പിന്നെ ഗ്യാപ്പ് അപ്പാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ, എഗെയിൻ ഞാൻ പറയുകയാണ് ഗ്യാപ്പ് അപ്പാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഫ്രഷ് ബൈയിങ്ങുള്ള ഓപ്പർച്യൂണിറ്റി ഞാനിവിടെ തപ്പുന്ന പോലുമില്ല. കാരണം സി ഇവിടെ മാർക്കറ്റ് എഗെയിൻ ഗ്യാപ്പ് അപ്പാണ്, ഇവിടുന്ന് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പാണ് ഉണ്ടായത് അല്ലേ, ബട്ട് മാർക്കറ്റിൽ കണ്ടിന്യൂഷൻ ബൈയിങ് ഉണ്ടായിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിലും ഫ്രഷ് ബൈയിങ്ങിനെ കുറിച്ച് ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല. ഓർ എൽസ് മുകളിലേക്കാണ് മൊമെൻറ്റം വരേണ്ടതെങ്കിൽ ഗ്യാപ്പ് അപ്പ് വന്നിട്ട് ഒന്ന് താഴത്തേക്ക് വന്ന് എഗെയിൻ ഒരു ഡബിൾ സൈഡ് റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഞാൻ മുകളിലേക്കുള്ള ട്രേഡിനെ ഈ ചാർട്ടിൽ പ്ലാൻ ചെയ്യുകയും ഉള്ളൂ. ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നത്. What if forty seven thousand താഴെയായിട്ടൊരു gap down ആണ് ഉണ്ടാവുന്നതെങ്കിലോ, സി ഫോർട്ടി സെവൻ തൗസൻഡ് താഴെയായിട്ടൊരു ഗ്യാപ്പ് ഡൗൺ ആണ് കിട്ടുന്നതെങ്കിൽ ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഒന്ന് താഴത്തേക്ക് ബ്രേക്ക് ചെയ്തൊരു ഒരു പ്രൈസ് ആക്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം മാർക്കറ്റിൽ ചെറിയൊരു സെല്ലിംഗ് പ്രഷർ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോഴും നമുക്ക് മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ബട്ട് ഒരിക്കലും ഗ്യാപ്പ് ഡൗൺ ഉണ്ടാക്കി എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രം ഞാൻ മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യൂല. ഒന്ന് താഴത്തേക്ക് വന്ന് ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാക്കി ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കി മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ബൈയിങ് നമുക്ക് എഗെയിൻ കാണാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ആ ഒരു കണ്ടീഷനിൽ നമുക്ക് മാർക്കറ്റിനെ വാച്ച് ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി nifty യിൽ ഇവിടെ ക്ലിയർ ആയിട്ട് മാർക്കറ്റ് പ്രീവിയസ് ഡേ ആ ഒരു trading ഭയങ്കരമായിട്ടുള്ള ട്രേഡിങ്ങും ഇതൊന്നും അല്ല എന്നുണ്ടെങ്കിലും നമുക്ക് സിഗ്നിഫിക്കൻ്റ് ആയിട്ട് പറയാൻ പറ്റുന്ന trading അല്ല എന്നുണ്ടെങ്കിലും ഇവിടെ മാർക്കറ്റിൽ ഒരു ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് forty twenty two three sixty എന്നുള്ള ലെവലിൽ. So twenty two three sixty എന്നുള്ള ലെവലിൽ ഒരു ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബട്ട് ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, ലാസ്റ്റ് ഡേയിലെ സെല്ലിങ് അവസാനിച്ചിട്ടുള്ളത്, അതായത് ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് ഇവിടുന്ന് കൊണ്ടുവന്ന ആളുകളുടെ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്ന് അവസാനിച്ചിട്ടുള്ളത് ഈ ഒരു പോയിന്റിലാണ്. അതായത് ആ പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്, twenty two three twenty five എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ഇതിൻ്റെ താഴെ വന്നാൽ മാത്രമേ സെല്ലിങ്ങിലുള്ള അഗ്രസീവായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി തപ്പാനും പാടുള്ളൂ. ബാങ്ക് nifty യിലും അതേപോലെ forty seven two hundred എന്നുള്ള ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രമേ അഗ്രസീവായിട്ട് നമുക്കൊരു സെല്ലിങ്ങിനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതിന് മുകളിലായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ബൈയിങ്ങിലേക്ക് തന്നെ ആയിരിക്കും മാർക്കറ്റ്. ബട്ട് നമ്മൾ ചെയ്യണോ ചെയ്യേണ്ടത് എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണല്ലേ. ആൻഡ് അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ twenty two four twenty four thirty എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിലൊരു മൊമെൻറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബട്ട് അഗ്രസീവായിട്ട് ബൈയിനെ കുറിച്ച് പ്ലാൻ ചെയ്യാണ്ടിരിക്കുക, ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ബൈ ചെയ്യുക. കാരണം ഇവിടെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നടക്കാത്ത മാർക്കറ്റാണ്. ഏത് സമയത്തും മാർക്കറ്റ് പ്രോഫിറ്റ് ബുക്കിങ്ങിന് വേണ്ടിയിട്ട് താഴത്തേക്ക് വരാം. സോ അതുകൊണ്ട് തന്നെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് പിന്നെ if market gap ഈ റേഞ്ചിൽ ഓപ്പൺ ആക്കിയിട്ട് താഴത്തേക്കാണ് വരുന്നതെങ്കിൽ, സി താഴത്തേക്കാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ്. ഈ ഒരു സപ്പോർട്ട് എടുത്തുള്ള പോയിന്റ് തന്നെയാണ് ട്വൻറ്റി ടു ടു സിക്സ്റ്റി എന്നുള്ള പോയിന്റ് തന്നെയാണ്. ട്വൻറ്റി ടു ടു സിക്സ്റ്റി എന്നുള്ള പോയിന്റ് താഴെയായിട്ട് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അടുത്ത ലെവലായിട്ട് അപ്രോച്ച് ചെയ്യാൻ പോകുന്നത് ട്വൻറ്റി ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലുമായിരിക്കും. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മുടെ നാളെ നമ്മുടെ മിഡ് ക്യാപ് nifty യുടെ എക്സ്പയറിയാണ്. സോ മിഡ് ക്യാപ് nifty യിൽ എന്ത് എന്ത് ലെവലാണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി മിഡ് ക്യാപ് nifty യിൽ നമുക്ക് നാളേക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പോയിന്റായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. Nine fifty and upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ലെവലാണ്. ട്വൻറ്റി ടെൻ തൗസൻഡ് സോറി ഈ ഒരു ലെവലിനെ ടെൻ തൗസൻഡ് നയൻ നയൻറ്റി എന്നുള്ള ലെവലിനെ. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യാം. ഈ ഒരു രണ്ട് ലെവലിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. സോ ഈ ഒരു രണ്ട് ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം മുകളിലേക്കോ താഴേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ എക്സ്പയർ റിലേറ്റഡ് മൊമെൻറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് എച്ച് ഡി എഫ് സി ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, C H D F C ബാങ്കിൽ സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വൺ ഫോർ ടു എയ്റ്റ് എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് H D F C bank trade ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബുള്ളിഷ് സെൻറ്റിമെൻറ്റ് നമുക്ക് എടുക്കാൻ പറ്റും. ഇതിന് താഴെ വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവും. സോ ആ ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് അതുപോലെ തന്നെ എന്താണ് I C I C I ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? തൗസൻഡ് എയ്റ്റി എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. തൗസൻഡ് എയ്റ്റിയുടെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. അതുപോലെ തന്നെ എന്താണ് ആക്സിസ് ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു പോയിന്റിനെ തന്നെയാണ് എടുത്തുള്ളത്. തൗസൻഡ് നയൻറ്റി എന്നുള്ള ലെവൽ. തൗസൻഡ് നയൻറ്റിക്ക് താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ സെവൻ ടു സീറോ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. വൺ സെവൻ ടു സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ എന്താണ് ഇൻഫിയിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? ഇൻഫി ഒന്നും പിന്നെ കഴിഞ്ഞ ദിവസം വലിയ ഭ്രാന്തൊന്നുമായിട്ട് ഓടുന്നൊന്നും കാണാൻ പറ്റിയിട്ടില്ല. And one six five three എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അഗൈൻ ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർ തൗസൻഡ് സിക്സ്റ്റി ഫൈവ് എന്ന എയ്റ്റി ഫൈവ് എന്നുള്ള ലെവലിൽ തന്നെ വാച്ച് ചെയ്യുക. എയ്റ്റി ഫൈവ് എയ്റ്റി സിക്സ് അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ എന്താണ് റിലയൻസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി ഇത് തന്നെയാണ് two thousand nine sixty five എന്നുള്ള ലെവലിൽ തന്നെ വാച്ച് ചെയ്യുക. അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസിസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.